Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എമ്മിക്കകത്ത് പുതിയൊരു ലക്കി സ്പിൻ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് Free ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റും. ഒന്നല്ല പത്ത് പ്രാവശ്യം സ്പിൻ ചെയ്യാൻ പറ്റും. ചിലർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അറിയാവുന്നവർ അറിയാത്തവർക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ സ്പിൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പത്ത് പ്രാവശ്യം എങ്ങനെ Free ആയിട്ട് സ്പിൻ ചെയ്യാം അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ലക്കി സ്പിൻ നോക്കാം. അപ്പം ലക്കി സ്പിൻ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലോഡാവുകയാണെന്ന് തോന്നുന്നു, അനക്കമൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ലക്കി സ്പിൻ. ഇതാണ് ഇതിൽ വരുന്ന മെയിൻ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഔട്ട്ഫിറ്റ് ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്, നല്ല രസമുണ്ട്. നമുക്കിനി റിവാർഡ് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ആദ്യം നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഔട്ട്ഫിറ്റ് എല്ലാം ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ആദ്യം നമുക്ക് ഡി പി ഡൗൺലോഡ് ആയിട്ട് ഇപ്പോൾ ഡി പി നോക്കാം. ഡി പിയുടെ ഒരു സ്കിൻ അപ്ഗ്രേഡബിൾ അല്ല, നോർമൽ സ്കിന്നാണ്. സ്കിന്ന് ഇൻട്രസ്റ്റിംഗ് ആണ്, എന്തൊക്കെയോ സ്റ്റോറി ഉള്ളവർക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബാക്ക് പാക്ക് ഉണ്ട്. ബാക്ക് പാക്ക് ഓ നൈസ്, ഒരു ക്രീപ്പിയായിട്ടുള്ള back pack. Back pack two, ഇത് ത്രീ ആണ് കേട്ടോ. Three nice, three two one. കൊള്ളാം. ഒരു തുണി കൊണ്ട് ഇങ്ങനെ ചുറ്റിയൊക്കെ നടക്കുന്നൊരു ഒരു കൈൻഡ് ഓഫ് മമ്മി സെറ്റിൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ട്. ഇതുവരെ ഔട്ട്ഫിറ്റ് ഡൗൺലോഡ് ആയില്ല, Y. Okay, pant skin. Pant സ്കിന്നിൻ്റെ അകത്തും അതേ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, തുണി കൊണ്ട് ചുറ്റി കണക്ക്. കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ വേറൊരു ഔട്ട്ഫിറ്റ് ഉണ്ട്, ഒരു ഹെൽമെറ്റിൻ്റെ സ്കിന്നുണ്ട്, ഒരു മാസ്ക് ഉണ്ട്, കൊള്ളാം. പിന്നെ നമ്മുടെ ഔട്ട്ഫിറ്റ് ഇതുവരെ ഡൗൺലോഡ് ആയില്ല. ഓക്കെ, ഡൗൺലോഡായി, ഔട്ട്ഫിറ്റ് ഡൗൺലോഡായി. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് നല്ല രസമുണ്ട്. ഇത് ക്ലോത്ത് എഫക്റ്റ് ഉണ്ടോ? ആ, ക്ലോത്ത് എഫക്റ്റ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഇനി എങ്ങനെ പത്ത് പ്രാവശ്യം സ്പിൻ ചെയ്യാമെന്ന് പറയാം, പത്ത് പ്രാവശ്യം Free ആയിട്ട് സ്പിൻ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. ആദ്യം നമുക്ക് നമ്മുടെ മിഷൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്കൊരു ഹാൻഡിൻ്റെ സിമ്പിൾ കാണും. ഇതിൻ്റെ അകത്ത് റെഡീം സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ്റമ്പത് കോയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പത്ത് പ്രാവശ്യം സ്പിൻ ചെയ്യാനുള്ള ആ ഒരു ഫ്രീ കൂപ്പൺ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ കൂപ്പൺ കിട്ടും. അല്ലാതെ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്താലും ഈ കൂപ്പൺ കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ ഓൾഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുമ്പോഴാണ് ഈ ഒരു റീകോൾ ടോക്കൺ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് റെഡീം ചെയ്യേണ്ടത്. പിന്നെ അച്ചീവ്മെൻറ്റിൻ്റെ ഭാഗത്ത് നമ്മുടെ അച്ചീവ്മെൻറ്റ്, ഓക്കെ ഞെക്കി മാറിപ്പോയി. ഓക്കെ, അച്ചീവ്മെൻറ്റ് ഞെക്കുന്നിടത്തല്ലല്ലോ കൊള്ളുന്നത്. ഓക്കെ ഓക്കെ അച്ചീവ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഈ റിവാർഡിൻ്റെ ഭാഗത്ത് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് പോയിൻറ്റ് തൊട്ട് നമുക്ക് ഈ ഒരു കൂപ്പൺ കിട്ടുന്നതാണ്. അപ്പം അച്ചീവ്മെൻറ്റിൻ്റെ അത് കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ചും നമുക്ക് ഈ ടെൻ ലക്കി വൗച്ചർ കിട്ടുന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് Free ആയിട്ട് മുതലാളി ഒന്നും വലുതായിട്ട് തരാറില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതും പത്ത് പ്രാവശ്യം സ്പിൻ ചെയ്താൽ മുതലാളി ഉടനെ അങ്ങ് എടുത്ത് തരുമെന്നല്ല, അതും ലക്ക് പോലെയൊക്കെയാണ്. അപ്പം എന്തായാലും ഇങ്ങനെ Free ആയിട്ട് കിട്ടുന്നത് അധികം മിസ് ചെയ്യാതെ അത് മാക്സിമം റെഡീം ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.